Twenty four മാധ്യമ പ്രവർത്തകൻ റൂബിൻ ലാലിനെ അർദ്ധരാത്രി കസ്റ്റഡിയിലെടുത്തു മർദ്ദിച്ച അതിരപ്പള്ളി സിഐയെ രക്ഷിക്കാൻ ഉന്നതതല ഗൂഢാലോചന. സി ഐ ഹെൻറിക് ഗ്രോമിക്കിനെതിരായ എസ് പിയുടെ റിപ്പോർട്ടിൽ നിന്ന് മർദ്ദന പരാമർശം ഒഴിവാക്കി. റൂബിൻ ലാലിന്റെ ഫോൺ പോലീസ് എറിഞ്ഞു നശിപ്പിച്ചതും റിപ്പോർട്ടിലില്ല. സി ഐയുടെ നടപടിയെ ന്യായീകരിച്ച് പരാതി അന്വേഷിച്ച ചാലക്കുടി ഡിവൈഎസ്പി അശോകനും രംഗത്തെത്തിയിരുന്നു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ആദ്യം മുതലുള്ള നാടകീയ നീക്കങ്ങൾ, അവസാനം ഇതാ ഇത്തരത്തിലുള്ള ഒരു ഒത്തുകളി. ഒരു അതിരപ്പള്ളി ജനത മുഴുവനും റൂബിന് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ ഈ രീതിയിലുള്ള ഒരു പ്രതികാര നടപടി, ആ രീതിയിൽ തന്നെയല്ലേ ഇതിനെ കാണേണ്ടത് ശ്രീകാന്ത്?
ഇതൊട്ടും തന്നെ അപ്രതീക്ഷിതമായിരുന്നില്ല. കാരണം ഇങ്ങനെ ഒരു റിപ്പോർട്ടേ പോകൂ എന്ന് നമുക്ക് ഉറപ്പായിരുന്നു. കാരണം ഈ കേസിൽ ആദ്യന്തം ഒത്തുകളിച്ച ഗൂഢാലോചന നടത്തിയ അതേ സംഘം തന്നെയാണ് ഇതിൽ അന്വേഷണം നടത്തിയതും. വനം വകുപ്പ് ആസ്ഥാനത്ത് നിന്നും റൂറൽ എസ് പി നവനീത് ശർമ്മയ്ക്ക് ഒരു ഫോൺ കോൾ വരുന്നു. നവനീത് ശർമ്മ നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് ഈ D Y S P Ashokan, Chalakudy D Y S P Ashokan C ഐക്ക് ആൻഡ്രിക്കിന് നിർദ്ദേശം നൽകുന്നു ക്വിക്ക് ആക്ഷൻ എടുക്കാൻ. അതിന്റെ അടിസ്ഥാനത്തിൽ ആൻഡ്രിക്ക് അറസ്റ്റ് ചെയ്യുന്നു റൂബിൻ ലാലിനെ. അതാണ് ഉണ്ടായത്. ഇന്നിപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ആ റിപ്പോർട്ട് സമർപ്പിച്ചത് ആരൊക്കെയാണ് എന്ന് കേട്ടാൽ അതാണ് കൗതുകം. ആരൊക്കെയാണോ ഗൂഢാലോചന നടത്തിയത് അവരാണ് ഇതിൽ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചത്. സ്റ്റേഷനിലെത്തി മൊഴിയെടുത്തതും സ്റ്റേഷനിലെത്തി സി സി ടി വി പരിശോധിച്ചതും എല്ലാം തന്നെ ഈ ഡിവൈഎസ്പി അശോകനാണ്. ഒപ്പം അശോകൻ ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് എസ് പി നവനീത് ശർമ്മയ്ക്കാണ്. നവനീത് ശർമ്മ അത് കൃത്യമായി എ ഡി ജി പിക്ക് നൽകുകയും ചെയ്തു. ഇനി റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിലേക്ക് വന്നാൽ മർദ്ദന പരാമർശം യാതൊന്നും തന്നെ ഇതിൽ പറയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം വീടിന് അകത്ത് കയറി വീട്ടിൽ നിന്നും പിടിച്ചിറക്കി സ്റ്റേഷനിൽ കൊണ്ടുപോയി കഴുത്തിന് കുത്തിപ്പിടിച്ച് അസഭ്യം പറഞ്ഞ യാതൊരു കാര്യവും ഈ പരാമ ഈ റിപ്പോർട്ടിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ കോടതിയിലടക്കം റൂബിൻ ലാൽ തനിക്ക് മർദ്ദനമേറ്റെന്നും അസഭ്യം പറഞ്ഞു എന്നും കോടതിയിലടക്കം പറഞ്ഞതാണ്. അത് കോടതി മൊഴി രേഖപ്പെടുത്തിയതുമാണ്. എന്നിട്ടും ഈ rural S P Navneet Sharma ആ റിപ്പോർട്ടിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി നടന്ന പ്രശ്നത്തിന്റെ ദൃശ്യങ്ങൾ അത് ഷൂട്ട് ചെയ്തിരുന്നു റൂബിൻ ലാൽ. ആ ഫോൺ അതിന്റെ ആ തെളിവ് നശിപ്പിക്കൽ നടത്തിയിരുന്നു ഈ സി ഐ ആൻഡ്രിക്ക്. ആ ഫോൺ തല്ലിപ്പൊട്ടിച്ച് വരുന്ന വഴി തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞതും ഈ അന്വേഷണ റിപ്പോർട്ടിലില്ല.
ശരി
പക്ഷേ ഒരു സഹായം മാത്രം ചെയ്തിട്ടുണ്ട് ഈ ഡിവൈഎസ്പി അശോകനും എസ് പി നവനീത് ശർമ്മയും. അത് സഹായമല്ല, ഒരു ഫേവർ ചെയ്തിട്ടുണ്ട്. അതായത് അടിവസ്ത്രം ഇടിയിച്ച് ഞങ്ങൾ ഈ ഇതിനകത്ത് നിർത്തിയിരുന്നു, ഈ ഷഡ്ഡി മാത്രം ഇടിയിച്ച് ലോക്കപ്പിൽ നിർത്തിയിരുന്നു എന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്. അതിനവർ നൽകിയ ന്യായീകരണം മദ്യപിച്ചതായി കണ്ടതുകൊണ്ടാണ് അടിവസ്ത്രം മാത്രം ഇടിയിച്ച് നിർത്തിയതെന്നാണ്. ഈ ഡിവൈഎസ്പി അശോകനോടും നവനീത് ശർമ്മയോടും പറയാനുള്ള ഒരു കാര്യം, ഇന്നേ വരെ ഈ റുബിൻ ലാൽ മദ്യപിച്ചിട്ടേ ഇല്ല എന്ന്.
ശരി, അതിരപ്പള്ളി ജനത മാത്രമല്ല റൂബിന് വേണ്ടി ശബ്ദമുയർത്തുക. റൂബിനോടൊപ്പം റൂബിൻ ഒറ്റയ്ക്കായിരിക്കില്ല, ടീം ട്വന്റി ഫോർ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത റിപ്പോർട്ടിലേക്ക്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.